ഗും ഗുരുഭ്യോ നമ.
ഭ്യോ നമ. ഗം ഗണപതയേ നമ.
ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ.
സം സരസ്വത്യൈ നമ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ദശകം നാൽപ്പത്താറ്. ഉണ്ണികൃഷ്ണന്റെ വായിൽ യശോദ പ്രപഞ്ചം മുഴുവൻ കണ്ട കഥ. അയി ദേവ പുരാ കില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവി.
അയി ദേവപുരാ കില ത്വയി സ്വയമുത്താനശയേ സ്തനന്ദയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവി.
അല്ലയോ ഭഗവാനെ, അയി ദേവ, മുമ്പൊരിക്കൽ മലർന്നു കിടന്നു മുല കുടിക്കുന്ന പ്രായത്തിൽ അങ്ങ് തന്നെത്താൻ കോട്ടുവായി നിമിത്തം മുഴുക്കെ തുറന്ന വായ്ക്കുള്ളിൽ യശോദ ചരാചരാത്മകമായ ഈ ലോകമാസകലം കണ്ടുവല്ലോ. അടുത്ത ശ്ലോകം നോക്കാം. പുനരപ്യഥ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പതേ ഫലസഞ്ജയ വഞ്ചന കൃതാ തവ മൃദ്ഭോജനമൂചുരർഭക.
ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗൽപദേ ഫലസഞ്ചയവഞ്ചന തവ മൃദ്ഭോജനമൂചുരർഭക.
അല്ലയോ വിശ്വനാഥ, പിന്നീട് ഒരിക്കൽ കൂടി അങ്ങ് കൂട്ടുകാരുമായി കളിക്കുമ്പോൾ പലവട്ടവും തങ്ങളെ പറ്റിച്ച് പഴമെടുത്തതുകൊണ്ടുള്ള ഈർഷ്യ മൂലം കുട്ടികൾ നിന്തിരുവടി മണ്ണു തിന്നുവെന്ന് അമ്മയോട് ചെന്ന് പറഞ്ഞു. കുട്ടികള് പരിഭവിച്ച്, അതായത് പഴങ്ങളെല്ലാം അവരെ കാണാതെ ഭഗവാൻ എടുത്ത് കഴിച്ചതിന്റെ ഈർഷ്യ കൊണ്ട് പറഞ്ഞതാണ്. എന്നാലും അമ്മയ്ക്കത് ഏത് തരത്തില് തോന്നി എന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം.
ഐതേ പ്രളയാവധൗ ക്ഷിതിതോ യാതി സമസ്തഭക്ഷിണ മൃദുവാശനതോ രുജാ ഭവേ ഇതി ഭീതാ ജനനീ ചുകോപസാ.
അയിതേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോ യാതി സമസ്ത ഭക്ഷിണ മൃദുപാശനതോരുജാ ഭവേ ഇതി ഭീതാ ജനനീ ചുകോപസാ. അയി വിഭോ പ്രളയാവധൗ ക്ഷിതിതോയാതി സമസ്ത ഭക്ഷിണഃ തേ, എങ്ങും നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ, വിഭോ എന്ന് പറഞ്ഞാൽ എങ്ങും നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ, പ്രളയകാലത്തിൽ ഭൂമി വെള്ളം തുടങ്ങി പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചം മുഴുവനും, ക്ഷിതി എന്ന് പറഞ്ഞ ഭൂമി, തോയം എന്ന് പറഞ്ഞ വെള്ളം, ഭൂമി വെള്ളം തുടങ്ങിയവ, ആദി എന്ന് പറഞ്ഞ തുടങ്ങിയവ, സമസ്ത ഭക്ഷിണ, ഇതെല്ലാം എങ്ങോട്ടാ പോകുന്നത്? ഭഗവാന്റെ വയറ്റിലേക്കാണ് പോകുന്നത്. ഇതെല്ലാം ഭഗവാൻ ഭക്ഷിക്കുകയാണ്, ഭഗവാന്റെ ഉള്ളിലാക്കുകയാണ്. അങ്ങനെയുള്ള ഭഗവാൻ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചം മുഴുവനും അകത്താക്കുന്ന നിന്തിരുവടിക്ക് മൃദുപാശനതഃ, അല്പം മണ്ണു തിന്നതുകൊണ്ട്, അശിക്കുക എന്ന് പറഞ്ഞാൽ കഴിക്കുക, മൃദുപാ മൃത്തെന്ന് പറഞ്ഞാൽ മണ്ണ്, രുചാഭവേത്, അതുകൊണ്ട് ദണ്ണം വരുവോ അസുഖം വരുവോ, ഇത് ഭീതാ സാ ജനനീ ചുകോപ, ഭഗവാന് ദണ്ണം വന്ന അസുഖം വന്നെങ്കിലോ എന്ന് വിചാരിച്ച് യശോദാദേവി കോപിച്ചു, ശുണ്ഠിയെടുത്തു. അടുത്ത ശ്ലോകത്തിൽ നോക്കാം. അയി ദുർവിനയാത്മകത്വയാ കിമു മൃത്സാബദവത്സഭക്ഷിത ഇതി മാതൃഗിരം ചിരം വിഭോ വിദധാം താം പ്രതിജജ്ഞിഷേ ഹസൻ.
ഐതേ കിമുസാബദവത്സഭക്ഷിത ഇതി മാതൃഗിരം ചിരം വിദതാം താം പ്രതിജജ്ഞിഷേ ഹസൻ.
അയി ദുർവിനയാത്മക, എടാ കുസൃതിക്കുട്ട, വത്സ അരുതെന്ന് വിലക്കിയിരുന്നിട്ടും കൂട്ടാക്കാതെ, വികൃതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. കഷ്ടം, നീ മണ്ണു തിന്നുമില്ലേ. ഹേ വിഭോ, ഇതി മാതൃഗിരം ത്വം ഹസൻ ചിരം വിദധാം താം പ്രതിജജ്ഞിഷേ എന്നിങ്ങനെയുള്ള അമ്മയുടെ ചോദ്യം അല്ലേ ഭഗവാൻ അങ്ങ് പുഞ്ചിരിക്കുന്നവനായിട്ട്, ഹസൻ എന്ന് പറഞ്ഞ പുഞ്ചിരിക്കുന്നവനായിട്ട്, മാതൃഗിരം എന്ന് പറഞ്ഞ അമ്മയുടെ വാക്കുകള്, ചിരം വിദധാം വളരെ നേരം നിഷ്ഫലമാണെന്ന് അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അമ്മ, അതായത് അമ്മ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടിട്ടും ഉണ്ണിക്കണ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നതല്ലാതെ ഉവ്വെന്നോ ഇല്ലെന്നോ പറയാതെ ഇരുന്നത് കൊണ്ട് വളരെ നേരം കൊണ്ട് ഇവനോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് അമ്മയ്ക്ക് ബോധ്യമായി. ഇവിടെ താം എന്നതിനു പകരം ത്വം എന്ന് ശ്യാമസുന്ദരനാ സുന്ദരാകാരനും മറ്റും ഭിന്ന പാഠം സ്വീകരിച്ചു കാണുന്നു. അപ്പൊ ഇതാണ് ആ ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്തത് എന്താണ് ചെയ്തതെന്ന് നോക്കാം. യശോദാദേവി എന്ത് ചെയ്തു എന്ന് നോക്കാം. അയിതേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃവിഭർസിതോ മുഖം വികസത് പത്മനിഭം വ്യദാരയ.
സകലൈർവിനിശ്ചിതേ വിമതിശ്ചേദ്വദനം വിദാര്യ ഇതി മാതൃഗിരവിഭോ വികസൽപത്മനിഭം യഥാ.
അയി സകലൈഹി വിനിശ്ചിതേ, ഉണ്ണി എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞത് നിനക്കു മാത്രം സമ്മതമല്ലെങ്കിൽ, അപ്പോ നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ കഴിച്ചു എന്ന് സമ്മതിക്കണം, അല്ലെ കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ല എന്ന് പറയണ്ടേ? രണ്ടും പറയാതെ നിൽക്കുമ്പോഴെന്താണ്? അങ്ങനെയാണെങ്കിൽ നീ വാ പൊളിക്കൂ, വദനം വിദാര്യതാം, കാണട്ടെ വായ് പൊളിക്കൂ എന്നിങ്ങനെ അമ്മ അപേക്ഷിച്ചു പറഞ്ഞപ്പോൾ മാതൃവിഭർസിതഃ പൊട്ടി വിരിയുന്ന ചെന്താമര പോലെ ആകർഷകമാകുമാറ് വായ് പിളർത്തിക്കാട്ടി. വികസത് പത്മനിഭം, പത്മം എന്ന് പറഞ്ഞ താമര, വദനം വ്യദാരയ, വദനം എന്ന് പറഞ്ഞ വായ്, വ്യദാരയ എന്ന് പറഞ്ഞ തുറന്നു കാണിച്ചു. ചെന്താമരപ്പൂ അങ്ങ് മുട്ടായിരുന്ന ചെന്താമര പെട്ടെന്ന് വിരിഞ്ഞു വന്നതുപോലെ തോന്നിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
ദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാജ്ഞതീദൃശ.
അഭിമൃല്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യദീദൃശ. മൃദു മൃല്ലവദർശനോത്സുകാം, മൃ-, മൃത്തിന്റെ ഒരു ചെറിയ തരി, ഒന്ന് രണ്ട് തരികൾ, ഒന്നോ രണ്ടോ തരി മണ്ണ് കാണാനായിട്ട് വിചാരിച്ച് ആ വായിലേക്ക് നോക്കി അമ്മയ്ക്ക് ആ വായിൽ എന്തൊക്കെ കാണാൻ സാധിച്ചു? ബഹുതർപ്പയന്നിവ, അമ്മയ്ക്ക് ധാരാളം തൃപ്തി ആയിക്കോട്ടെ, അമ്മ മതിയാവോളം അങ്ങോട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് എന്ന് തോന്നുമാറ് ഭഗവാൻ എന്ത് ചെയ്തു? നിന്തിരുവടി ഭൂലോകം മുഴുവനും മാത്രമല്ല മറ്റുള്ള എല്ലാ ലോകങ്ങളും ആ വായിൽ കാണിച്ചു കൊടുത്തു. പ്രപഞ്ചം മുഴുവനും ആ വായിൽ അങ്ങോട്ട് കാണിച്ചു, അമ്മയ്ക്ക് മതിയാവട്ടെ എന്ന് വിചാരിച്ചു. കുഹചിത് അംബുധി ക്വചിത് ക്വചിദഭ്രം കുഹചിദ്രസാതലം മനുജാ ധനുജാ ക്വചിൽ സുരാ ദദൃശേ കിം ന തദാ ത്വനാനനേ.
വനം ബുധേങ്കുചിത് ക്വചിദഭ്രം ഗുഹചിദ്രസാതലം മനുജാതനുജാ ക്വചിത് ദദൃശേ കിം ന തഥാ ത്വദാനനെ.
കുഹചിത് വനം, ആ വായിക്കകത്ത് ചിലയിടത്ത് കാട്, ഒരിടത്ത് കാട് കാണാം, മറ്റൊരിടത്ത് സമുദ്രം, ഇനിയും ഒരിടത്ത് ആകാശം, വേറെ ഒരിടത്ത് പാതാളം, പിന്നെയും ഒരിടത്ത് മനുഷ്യർ, അസുരന്മാർ, ദേവന്മാർ. കുഹചിത്ത് എന്ന് പറഞ്ഞ ഒരിടത്ത് വനം, ക്വചിത് അംബുധി ചിലയിടത്ത് സമുദ്രം, ക്വചിത് അഭ്രം, അഭ്രം എന്ന് പറഞ്ഞ ആകാശം, കുഹചിത് രസാതലം, രസാ പതിനാല് ലോകങ്ങളിൽ ഒന്നാണ് രസാതലം. ക്വചിത് മനുജ, മനുജന്മാരെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ, ചിലയിടത്ത് മനുഷ്യന്മാര് ധനുജാഹ, ചിലയിടത്ത് അസുരന്മാര് സുരാഹ ദേവന്മാര് ചിലയിടത്ത്. തഥാ ത്വദാ ത്വദാനനേ കിം ന ദദൃശേ, ആ സമയത്ത് ആ വായിൽ യശോദാദേവി കാണാത്തതായിട്ട് എന്തുണ്ട്? ഒന്നുമില്ല. എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ആ വായില് യശോദാദേവിക്ക് കാണാൻ സാധിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
കലശാംബുദിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം പുരശ്ച നിജാർഭകാത്മകം കതിതാ ത്വം ന ദദർശ സാമുഖേ.
കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരശ്ച നിജാർഭകാത്മകം കതിധാ ത്വാം ന ദദർശ സാമുഖേ. സാമുഖേ പുനഃ, ആ വായിൽ യശോദ തിരുമുഖത്തിൽ പിന്നെ പാലാഴിയിൽ പള്ളി കൊള്ളുന്നവനായും പരവൈകുണ്ഠ പദാധിവാസിനം സർവോത്കൃഷ്ടമായ വൈകുണ്ഠത്തിൽ അധിവസിക്കുന്നവനായിട്ടും സ്വപുരഹ നിജ അർഭകാത്മകം തൻ്റെ കൺമുന്നിൽ പുത്രഭാവത്തിൽ നിൽക്കുന്നവനായും അങ്ങയെ എത്രയെത്ര തരത്തിൽ ദർശിച്ചില്ല. വൈകുണ്ഠത്തിൽ കിടക്കുന്നവനായിട്ട്, തൻ്റെ മുമ്പിൽ വായും മൂ വായും പൊളിച്ചു നിൽക്കുന്ന കുഞ്ഞായിട്ട്, അങ്ങനെ അങ്ങനെ പല രീതിയില് ഭഗവാൻ യശോദയ്ക്ക് മുന്നിൽ യശോദയെ യശോദയെ കാണിച്ചു കൊടുത്ത ആ വായിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
വികസദ്ഭുവനേ മുഖോദരേ നനുഭൂയോപി തഥാ വിധാനന അനയാ സ്ഫുടമീക്ഷിതോ ഭവാൻ അനവസ്ഥാം ജഗദാം വ്യഥാ.
വികസദ്ഭുവനേ മുഖോദരേ നനുഭൂയോപി തഥാ വിധാനന അനയാ സ്ഫുടമീക്ഷിതോ ഭവാൻ അനവസ്ഥാം ജഗതാം ബതാതനോ.
വികസദ്ഭുവനേ മുഖോദരേ, വിരിഞ്ഞു വരുന്ന ലോകങ്ങളോടുകൂടിയ, വികസത് ഭുവനേ, ഭുവനെന്ന് പറഞ്ഞ ലോകം, വിരിഞ്ഞു വരുന്ന ലോകങ്ങളോടുകൂടിയ നിന്തിരുവടിയുടെ വായ്ക്കകത്ത്, മുഖോദരേ, മുഖോദരേ എന്ന് പറഞ്ഞാല് വായ്ക്കകത്ത്, നനുഭൂയഹ നിശ്ചയമായും വീണ്ടും അമ്മാതിരി വായ് തുറന്നു നിൽക്കുന്നവനായിട്ട് അമ്മയാൽ സ്പഷ്ടമായി കാണപ്പെട്ട നിന്തിരുവടി ജഗതാമനവസ്ഥാം പ്രപഞ്ചം അനന്തവും അസ്ഥിരവുമാണെന്ന് അത്ഭുതകരമാകും വണ്ണം വിശദമാക്കി. ജഗതാമനവസ്ഥാം ബദ അതനോത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
ധൃതതത്വധിയം
ത്വദിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബദിശേത്യുപാസജൻ ഭഗവന്നത്ഭുത ബാലപാഹി മാം.
ജനനീം താം പ്രണയേന സ്തനമംബദിശേത്യുപാസജൻ ഭഗവന്നത്ഭുതബാലപാ തദക്ഷണം
തദാക്ഷണം ധൃതതത്വധിയം, അപ്പോൾ ക്ഷണനേരത്തേക്ക് പരമാർത്ഥ ബോധമുണ്ടായ താം ജനനീം ആ അമ്മയെ പ്രണയേന മോഹയൻ സ്നേഹമയമായ മായയാൽ മയക്കുന്നവനായിട്ട്, ഹേ അമ്പ സ്തനം ദിശ, അമ്മേ അമ്മിഞ്ഞ തരൂ വിശക്കുന്നു എന്ന് പറഞ്ഞ്, ഇതി ഉപാസജൻ ഹേ ഭഗവൻ എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കൂടുന്ന അത്ഭുത ശിശുവായ ഭഗവാനെ ഗുരുവായൂരപ്പ നിന്തിരുവടി അടിയനെ രക്ഷിക്കണേ, മാം പാഹി എന്നാണ് ഈ ശ്ലോകത്തില് അർത്ഥമാക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.